അതേസമയം സംസ്ഥാനത്തെ റോഡുകൾ ഗതാഗത യോഗ്യമാണെന്ന് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ്. ജനങ്ങൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് പോലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട്. ചെറിയൊരു പരാതി പോലും പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടിയും സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ചിലർ കൂടോത്രത്തിന്റെ പേരിലും റോഡ് കുഴിക്കുന്നുവെന്നും മന്ത്രി പരിഹസിച്ചു.
ഗ്രാമീണ റോഡുകൾ ടാർ ചെയ്ത് നല്ല നിലയിൽ നമുക്ക് കേരളത്തിൽ കാണാൻ വേണ്ടി പറ്റും. സാർ, പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകൾ വളരെ ചെറിയ ശതമാനമാണെങ്കിലും ട്രാഫിക്കിങ്ങിൽ കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്നത് PWD റോഡാണ്. 4095 കിലോമീറ്റർ റോഡുകളിൽ പ്രവൃത്തി നടക്കുന്നു എന്ന് പറഞ്ഞാൽ അത്രയും റോഡുകൾ ഭാവിയിൽ മികച്ച നിലവാരത്തിലേക്ക് ഉയർത്തുന്നു എന്നാണ് അർത്ഥം. സർ, റോഡ് നിർമ്മാണം മാത്രമല്ല, റോഡിന്റെ പരിപാലനത്തിനും ഉയർന്ന പരിഗണന നൽകിയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഒരു കാര്യം ഉറപ്പായും പറയാനാകും, സംസ്ഥാനത്തെ റോഡുകളിൽ മഹാഭൂരിപക്ഷവും പൂർണ്ണ ഗതാഗത യോഗ്യമാണ്. പ്രവൃത്തി നടക്കുന്ന റോഡുകളിലും പ്രവൃത്തി വിവിധ കാരണങ്ങളാൽ തടസ്സപ്പെട്ട റോഡുകളിലും യൂട്ടിലിറ്റി പ്രവൃത്തി നടന്ന ചില റോഡുകളിലും കോടതി വ്യവഹാരവും മറ്റുമുള്ള റോഡുകളിലും ചില പ്രയാസങ്ങളുണ്ട്. സർ, ചെറിയൊരു ബുദ്ധിമുട്ട് പോലും ഉണ്ടാകാൻ വേണ്ടി പാടില്ല ജനങ്ങൾക്ക് എന്നുള്ളതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. സാർ, ഈ പറഞ്ഞ റോഡ് ചിലത് കീറുന്നുണ്ട് സാർ, ചിലത് കുടിവെള്ളത്തിന് കീറുന്നുണ്ട് സാർ, ചിലത് വൈദ്യുതി ലൈനിന് കീറുന്നുണ്ട് സാർ, ചിലത് ട്രാഫിക് ലൈനിന് കീറുന്നുണ്ട്, സിഗ്നൽ ലൈറ്റിന് കീറുന്നുണ്ട് സാർ, ചിലത് പല കാര്യങ്ങൾക്ക് കീറുന്നുണ്ട് സാർ, ചിലത് കൂടോത്രത്തിന് കീറുന്നുണ്ട് സാർ. ഇങ്ങനെ റോഡുകൾ പലതും കുഴിയായി മാറുന്നുണ്ട്. ആ കുഴിയായി മാറുന്ന റോഡുകൾ, കേരളത്തിൻ്റെതായ പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്യണം സാർ. അതിന് എന്താണ് സർക്കാർ ചെയ്തിട്ടുള്ള കാര്യം? ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യാൻ KHRA വെച്ച് ചെയ്ത കാര്യങ്ങളുണ്ട് സാർ, നമ്മൾ ചർച്ച ചെയ്യണ്ടേ?
വിഷ്ണു കരുണാകരനുടെ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. വിഷ്ണു, എന്തായാലും നിയമസഭയിൽ പോലും റോഡ് പ്രശ്നം ഉന്നയിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം. ഈ യുദ്ധഭൂമിയിലേക്ക് കടക്കുന്നത് പോലെയാണ് റോഡിലേക്ക് ജനങ്ങൾ ഇറങ്ങുന്നത് എന്നായിരുന്നു നജീബ് കാന്തപുരം ഈ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേസമയം തിരിച്ചടിക്കുന്ന ഒരു രീതിയിലേക്ക് മന്ത്രിയും വരുന്നൊരു സാഹചര്യമുണ്ട്. എന്തൊക്കെയാണ് സഭയിൽ നടക്കുന്നത്? പ്രതിപക്ഷം എങ്ങനെയൊക്കെയാണ് ഈ ഒരു പ്രശ്നം ഉന്നയിക്കുന്നത്?
ഭദ്ര, ഗ്രാമീണ റോഡുകൾ ടാർ ചെയ്ത് നല്ല നിലയിലാണെന്നാണ് പ്രതിപക്ഷത്തിന് മറുപടിയായി മുഹമ്മദ് റിയാസ് നൽകിയത്. എല്ലാ റോഡുകളും പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലല്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട്. കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്നത് PWD റോഡുകളെയാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള പരമാവധി റോഡുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതിന് കൃത്യമായ റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങളും പരിപാലനവും നടക്കുന്നുണ്ട്. അതുമായി മികച്ച പരിഗണന നൽകിയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നതെന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പ്രതിപക്ഷത്തിന് നൽകിയ മറുപടി. എല്ലാ വകുപ്പുകളെയും ഏകോപിപ്പിച്ചാണ് നടത്തുന്നത്. എന്നാൽ എല്ലാ വകുപ്പുകളും തമ്മിലുള്ള ഏകോപനം ഇല്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. നജീബ് കാന്തപുരം MLA തന്നെ എത്ര പേർക്കാണ് ജീവൻ നഷ്ടമായെന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നത്. റോഡ് അപകടങ്ങൾ ഉണ്ടാകുന്നു, റോഡിന്റെ ശോചനീയാവസ്ഥ, ഗർഭിണികൾ പോലും നടു റോഡിൽ പ്രസവിക്കുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു, പലർക്കും അബോർഷൻ ഉണ്ടാകുന്നു, ജനിക്കാത്ത കുഞ്ഞിന്റെ ഘാതകരായി PWD മാറുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ വകുപ്പുകൾക്കെതിരെ നടപടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള റോഡ് നിർമ്മാണവുമായി കാര്യങ്ങൾ കൃത്യമായി നടക്കുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോൺട്രാക്ടർമാർക്ക് മേൽ സർക്കാരിന് ഒരു നിയന്ത്രണവുമില്ല.
അങ്ങനെയുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. കുഴിയില്ലാത്ത റോഡിലൂടെ തൃശ്ശൂരിലേക്ക് പോകാൻ മുഖ്യമന്ത്രി വളഞ്ഞു സഞ്ചരിക്കേണ്ട സാഹചര്യമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം ഉന്നയിക്കുന്നുണ്ട്. മഴക്കാലത്ത് റോഡുകളുടെ ഓട്ട അടയ്ക്കുന്നത് ചെളി കൊണ്ടാണെന്നും മോശക്കാരായ കോൺട്രാക്ടർമാരും എഞ്ചിനീയർമാരുമാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എന്നാൽ മന്ത്രി മുഹമ്മദ് റിയാസ് അറിയിക്കുന്നത് 50%-ലധികം പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള 50%-ലധികം റോഡുകൾ ഏറ്റവും മികച്ചതാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. രമേശ് ചെന്നിത്തല MLA ഈ റോഡ് നന്നാക്കിയാൽ ഉടൻ തന്നെ കുഴിക്കുന്ന വിവരവും പുറത്തു വന്ന് പറഞ്ഞിരുന്നു. എന്നാൽ മന്ത്രി മുഹമ്മദ് റിയാസ് പല വകുപ്പുകൾ തമ്മിൽ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട്, ഏകോപനം ഇല്ല എന്ന് പറയാനാകില്ല എന്ന് പറയുന്നുണ്ട്. പരിപാലന കാലാവധി വെളിപ്പെടുത്തുന്ന നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ചിലർ കൂടോത്രത്തിന്റെ പേരിൽ പോലും റോഡ് കുഴിക്കുന്നു, ചിലർ മറ്റു പല പ്രവർത്തനങ്ങൾക്ക് റോഡ് കുഴിക്കുന്നു എന്നും പരിഹസിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചു. ഇന്ന് കേരളം ഭരിക്കുന്ന ഇത് UDF ആയിരുന്നെങ്കിൽ ബംഗാളും കേരളവും തമ്മിലുള്ള വ്യത്യാസം ഉണ്ടാകില്ല, വലിയ അന്തരമില്ലായിരുന്നു. ഒരു 20-20 മത്സരം പോലെയായിരുന്നു നടക്കേണ്ടതെന്ന് അദ്ദേഹം പറയുന്നു. ഏറ്റവും കൂടുതൽ പാലം തകരുന്നത് എവിടെയെന്നുള്ള മത്സരമായിരിക്കും നടക്കുന്നതെന്നടക്കം പരിഹസിച്ചു. എല്ലാം സമയബന്ധിതമായി നടപ്പിലാക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുള്ള മറുപടി. അതേസമയം പ്രതിപക്ഷ നേതാവ് VD Satheesan walkout പ്രസംഗം നടത്തി. അതായത് ഈ അടിയന്തര പ്രമേയം അവതരിപ്പിക്കാനായി സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അത് സ്പീക്കർ തള്ളിയ സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan walkout പ്രസംഗം നടത്തിയത്. കരാറുകാർക്ക് കോടികളാണ് ലഭിക്കാനുള്ളതെന്നും അതുകൊണ്ട് നിർമ്മാണം മുടങ്ങിക്കിടക്കുന്നുവെന്നുമാണ് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടിയത്. വർക്ക് തുടരുമെന്ന് ആവശ്യപ്പെട്ട് MLA-മാർ നിർബന്ധിക്കുമ്പോഴാണ് പണം ലഭിക്കാത്ത കാര്യം അറിയുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ പരിതാപകരമാണ്, മന്ത്രി പറഞ്ഞതുപോലെ അല്ല എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. NH 66-ന്റെ റോഡ് പണി പൂർത്തിയാകുന്നതുവരെ ജനങ്ങൾ കാത്തിരിക്കേണ്ട ഗതികേടാണ് എന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജാഗ്രതയോടെ ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ലെങ്കിൽ തോന്നിയതുപോലെ റോഡ് നിർമ്മാണം നടക്കുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഏതായാലും അങ്ങനെ റോഡുകളിൽ ചൂടി സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്തേക്ക് പോകാൻ തന്നെ ഇപ്പോൾ മുമ്പുള്ളതുപോലെയല്ല, 7 മുതൽ 8 മണിക്കൂർ വരെ സമയമെടുക്കും ശരാശരി എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ഏതായാലും പല രീതിയിലുള്ള വിമർശനങ്ങൾക്കൊടുവിലാണ് പ്രതിപക്ഷ നേതാവ് അറിയിച്ചത് റോഡുകളെ കുഴിയടക്കുന്നതിനായി ഒരു തരത്തിലുള്ള സംവിധാനവുമില്ല. 8 വർഷം മുമ്പ് UDF സർക്കാർ ഇരുന്ന കാലത്തിൽ അതേ നടപടികൾ തന്നെയാണ് ഇപ്പോഴും സ്വീകരിച്ചു വരുന്നത്, ഒരു മാറ്റവുമില്ലാതെ തുടരുന്നുവെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. അതോടൊപ്പം തന്നെ റോഡുകളുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി നിഷേധിച്ചതിനാൽ അദ്ദേഹം പ്രതിപക്ഷം സഭയിൽ നിന്ന് വാക്കൌട്ട് ചെയ്തിറങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഭദ്ര.
ശരി, എന്തായാലും മുഖ്യമന്ത്രി അടക്കം റോഡിലെ കുഴി കാരണം വഴിമാറിപ്പോകുന്നൊരു സാഹചര്യമുണ്ട്. സാധാരണക്കാർക്ക് അതുപോലെ സാധിക്കുമോ എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. എന്തായാലും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞതുപോലെ നല്ല വഴി ഏതാണെന്ന് കാണിച്ചാൽ അതുകൂടെ പോവായിരുന്നു എന്നായിരുന്നു കുഞ്ഞാലിക്കുട്ടി സഭയെ അറിയിച്ചിട്ടുള്ളത്. ഇതൊരു ജനകീയ പ്രശ്നമായി മാറിയിരിക്കുന്നു. എന്തായാലും പ്രതിപക്ഷം ഇത് വലിയ രീതിയിൽ തന്നെ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.